ഹിമാലയന്റെ ആ ഒരു പഴയ എഞ്ചിനാണെങ്കിലും ഈ ഒരു വണ്ടിയാണെങ്കിലും കണ്ടില്ലേ, ആ ഒരു ലോ എൻഡ് ടോർക്കിനാണ്.
തോന്നുന്നില്ല. പക്ഷേ ഈ എക്സോസ്റ്റിൻ്റെ നോയ്സ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ടെന്ന് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു സി സി കൂടിയോണ്ടാകണം എന്ന് തോന്നുന്നു. നമ്മൾ മറ്റേ പവർ റേജിൻ്റെ ഒക്കെ എക്സോസ്റ്റ് വെക്കത്തില്ല, ഏകദേശം ആ ഒരു ലെവലിലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു exhaust. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, ദേ ഇന്ന് നമ്മളൊരു റിവ്യൂ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഏത് വണ്ടിയെന്ന് മനസ്സിലായ? നമ്മുടെ പഴയ സ്ക്രാം ഫോർ ലെവൻ ഉണ്ടല്ലോ, ഹിമാലയൻ്റെയൊക്കെ ബേസിൽ വന്ന സ്ക്രാം ഫോർ ലെവൻ. ഒരു സ്ക്രാംബിളർ എന്നുള്ളൊരു ടച്ചിലാണ് റോയൽ എൻഫീൽഡ് വിശേഷിപ്പിക്കുന്നത്. ചെറിയ രീതിയിലൊക്കെ സ്ക്രാംബിളറിൻ്റെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും സ്റ്റിൽ ആ ഒരു പഴയ ഹിമാലയനൊക്കെ ഓടിക്കുന്ന ആ ഒരു ലെവൽ തന്നെയാണ് കിട്ടുന്നത്. അതൊക്കെ അതിനെപ്പറ്റിയൊക്കെ കൂടുതലായിട്ട് നമുക്ക് സംസാരിക്കാം. ഇത് സ്ക്രാം ഫോർ ലെവൻ അല്ല, ഇത് സ്ക്രാം ഫോർ ഫോർട്ടി ആണ്. എഞ്ചിൻ്റെ ബോറും എന്താ സി സിയും കാര്യങ്ങളൊക്കെ കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പവറും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. പക്ഷേ ഓടിക്കുന്ന സമയത്ത് ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള ഫീലിംഗ് കാര്യങ്ങളൊക്കെയാണ് കിട്ടിയത്. അതൊക്കെ എന്തൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാം. പ്രത്യേകിച്ച് മാറ്റങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വിച്ചബിൾ എ ബി എസ് വന്നു, L E D head lamp വന്നിട്ടുണ്ട്. അല്ലാതെ വേറെ പുതിയ കളർ സ്കീമും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ ഈ ഒരു ഫോർ ഫോർട്ടി ആക്കി എന്നുള്ള കാര്യം മാത്രമാണ്. സെയിം എഞ്ചിൻ തന്നെയാണ്, എക്സാക്ട് സെയിം എഞ്ചിൻ തന്നെയാണ്. ആ ഒരു എഞ്ചിനിൽ അവർ നമ്മുടെ പൾസർ വൺ ഫിഫ്റ്റിയും വൺ എയ്റ്റിയൊക്കെ പോലെ സെയിം എഞ്ചിൻ വെച്ച് അവർ കളിക്കുന്നില്ലേ, ആ ഒരു സെറ്റപ്പിൽ ആക്കിയിരിക്കുകയാണ്. അത് എന്തുകൊണ്ട് അത് ഡൗൺ സൈഡാണോ, വണ്ടിയെ ഡൗൺ സൈഡായിട്ട് ബാധിക്കുമോ, അല്ലെങ്കിൽ അത് നല്ല നല്ലതായിട്ടാണോ ഫീൽ ചെയ്തേക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ഞാൻ തുടർന്ന് പറയാം. ജസ്റ്റ് ഒന്ന് ആദ്യം വണ്ടിയുടെ ഒരു ഓവറാൾ വാക്ക് റൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ സ്ക്രാംബ്ലർ, ദേ the iconic, എല്ലാ വണ്ടിയിലും കാണുന്ന പോലുള്ള ജി ടിയിലും സൂപ്പർ മീറ്റിയറിലും ഷോർട്ട് ഗണ്ണിലും ഇൻ്റർസെപ്റ്ററിലും ഹിമാലയനിലും ഹണ്ടറിലും എല്ലാം ഇപ്പോൾ ക്ലാസിക്കിലും വന്നിട്ടുണ്ട്. ആ ഒരു സെയിം ഹെഡ് ലാമ്പ് നമുക്ക് കാണാം. ഒരു കിടിലൻ ഹെഡ് ലാമ്പ് തന്നെയാണ്, കാണാൻ നല്ല രസവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്. പിന്നെ കുറച്ച് ലോങ് ട്രാവൽ സസ്പെൻഷൻ നമുക്ക് കാണാം. ഹിമാലയൻ്റെ പഴയ ഫോർ ലെവൻ്റെ അത്രയും ട്രാവലും കാര്യങ്ങളൊക്കെ ഇല്ലെങ്കിലും നമുക്ക് ഇത് ഈസി ആയിട്ട് ഓഫ് റോഡിങ്ങിലൊക്കെ, ടഫായിട്ടുള്ള ഓഫ് റോഡിങ്ങിലാണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. പിന്നെ ആ ഒരു സെവൻറ്റീൻ ഇഞ്ച് വീലല്ല നിലവിൽ വരുന്നത്. ഇത് കുറച്ചും കൂടെ വൺ ട്വൻറ്റി എം എം ആണെന്ന് തോന്നുന്നു. വൺ ട്വൻറ്റി ആണോ വൺ ഹൺഡ്രഡ് എം എം ആണോ എന്ന് അറിയില്ല. One hundred ninety M M ആണ് ഈ ഒരു വണ്ടി ടയറിൻ്റെ സൈസ്. ഡുവൽ പർപ്പസ് ടയറാണ്. ഫോർ ഫോർട്ടി എഞ്ചിൻ നമുക്ക് കാണാൻ പറ്റും. ഓയിൽ കൂളർ തന്നെയാണ്, സെയിം ഓയിൽ കൂളർ എഞ്ചിൻ തന്നെയാണ്. ബാക്കിലോട്ട് വരുന്ന സമയത്ത് ഹിമാലയ പഴയ ഹിമാലയൻ്റെ ആ സെയിം സെറ്റപ്പ് സിയറ്റിൻ്റെ ടയർ തന്നെയാണ് ഈ ഒരു വണ്ടിയിലും വരുന്നത്. അത്യാവശ്യം ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ നോക്കാനാണെങ്കിൽ ഇതേ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് മറ്റേ ഹിമാലയം പോലെ ലഗേജ് റാക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ടെയിലൈറ്റ് സെയിം ആസ് ആ ഒരു പഴയ ഫോർ ലെവൻ. സീറ്റും കാര്യങ്ങളൊക്കെ നല്ല അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആണ്. അത്യാവശ്യം നല്ല ലോങ് റൈഡ് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ വിൻഡ് വൈസറോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇപ്പം നിലവിൽ സ്ക്രാം ഫോർ ഫോർട്ടി എന്നാക്കിയിട്ടുണ്ട്. മീറ്ററും ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെ സെയിം ആസ് ഹണ്ടർ അല്ലെങ്കിൽ പഴയ വെർഷൻ പോലൊക്കെ തന്നെ. പിന്നെ നക്കൽ ഗാർഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള നക്കൽ ഗാർഡാണ്. പിന്നെ ഈ ഒരു എന്താ പറയുക മിററും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് വണ്ടിക്ക്. പിന്നെ ഈ ഒരു ഭാഗത്ത് റോയൽ എൻഫീൽഡ് അതുപോലുള്ള ആ ഒരു പഴയ ഹിമാലയൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ലുക്കും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു എക്സോസ്റ്റൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ ഒരുപാട് മിസ് ചെയ്തു പുതിയ ഫോർ ഫിഫ്റ്റി വന്ന സമയത്ത്. അപ്പം പഴയ he Himalayan വാങ്ങാൻ നിന്നിട്ട് പുതിയ ഫോർ ഫിഫ്റ്റി ഇറങ്ങി അത് താങ്ങാൻ പറ്റാതെ നിൽക്കുന്നവരായിരുന്നു എന്ന് നിങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ തന്നെയാണ്. കാര്യം കുറച്ചും കൂടെ പവർ കൂട്ടി പഴയ ഹിമാലയൻ്റെ ഏറെക്കുറെ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഫീലും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നത്. പഴയ എഞ്ചിൻ മിസ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കുക. പക്ഷേ ഓടിക്കുന്ന സമയത്ത് പഴയ ഹിമാലയനേക്കാളും ഒരുപാട് വ്യത്യാസങ്ങൾ ഈ ഒരു വണ്ടി നമുക്ക് ഫീൽ ചെയ്യും. അതൊക്കെ ഓടിക്കുന്ന സമയത്ത് പറയാം. വലിയ സൗണ്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് എന്തൊക്കെയായാലും വണ്ടി ഓടിക്കല്ലേ, കൂടുതൽ പറഞ്ഞ് സമയം കളയണമെന്ന് എനിക്ക് ധൃതിയില്ല. ഈ ക്രാഷ് ഗാർഡും കാര്യങ്ങളൊക്കെ കണ്ടില്ല, അത്യാവശ്യം നല്ല പർപ്പസ്ഫുള്ളി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് തട്ടി ഈ ഒരു ഭാഗത്തിന് ഒക്കെ പ്രൊട്ടക്ഷൻ കിട്ടുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. എന്നിരുന്നാലും അതൊക്കെ ടെസ്റ്റ് ചെയ്യേണ്ടത്, ഇത് ഷോറൂം വണ്ടിയാണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഗിയർ റേഷ്യോസും കാര്യങ്ങളൊക്കെ നമുക്ക് ഓടിക്കുന്ന സമയത്ത് പറയാം. പിന്നെ സിംഗാമും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ സ്വിച്ച് ഗിയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ, അതെ A B S switch off ആക്കാനും ഓൺ ആക്കാനുള്ള ഓപ്ഷനാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ആ പഴയ ഹോണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഹസാർഡ് ലാമ്പ് നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ വണ്ടിയുടെ സൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഏൽപ്പിച്ചു തരാം. ആ ഒരു പമ്പിൻ്റെ സൗണ്ട് വളരെയധികം കൂടുതലാണ്. അൺവാണ്ടഡ് നോയ്സോ കാര്യങ്ങളോ തന്നെ എഞ്ചിൻ്റെ ഭാഗത്തൊന്നുമില്ല. പക്ഷേ ഈ എക്സോസ്റ്റിൻ്റെ നോയ്സ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ടെന്ന് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു സി സി കൂടിയോണ്ടാകണം എന്ന് തോന്നുന്നു. കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള സൗണ്ടാണ് ഈ ഒരു എക്സോസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. നമ്മൾ മറ്റേ പവർ റേജിൻ്റെ ഒക്കെ എക്സോസ്റ്റ് വെക്കത്തില്ല, ഏകദേശം ആ ഒരു ലെവലിലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു എക്സോസ്റ്റിൻ്റെ സൗണ്ട്. ആ ലിങ്ക് ടൈപ്പ് മോണോഷോക്ക് സസ്പെൻഷൻ അവർ നിലനിർത്തിയതുകൊണ്ട് തന്നെ നമുക്ക് ഓഫ് റോഡിങ്ങിന്, അതായത് ഇപ്പോൾ സ്ക്രാംബ്ലറിൻ്റെ കാര്യം എടുത്ത് നോക്കാനാണെങ്കിൽ ട്രയംഫ് സ്ക്രാംബ്ലർ the proper സ്ക്രാംബ്ലറാണ്. ഇതൊക്കെ പ്രോപ്പർ സ്ക്രാംബ്ലർ ആണെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷേ ട്രയംഫ് സ്ക്രാംബ്ലർ പ്രോപ്പർ സ്ക്രാംബ്ലറാണ്. നമുക്ക് അത്യാവശ്യം ഒരു അറുപത് ശതമാനം കോർണറിങ്ങും റോഡ് യൂസും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നാൽപ്പത് ശതമാനം ഓഫ് റോഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് നേരെ തിരിച്ചാണ്, അറുപത് ശതമാനം ഓഫ് റോഡ് ചെയ്യാൻ പറ്റും, നാൽപ്പത് ശതമാനം നമുക്ക് റോഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊളിച്ചോടിക്കാം. അപ്പം രണ്ട് രണ്ട് സെഗ്മെൻറ്റ് കാറ്റഗറി ആയിട്ടാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തത്. ഇതൊരു ഓഫ് റോഡ് എന്താ പറയണ്ടേ ഫോക്കസ്ഡ് സ്ക്രാംബ്ലർ, മറ്റേത് റോഡ് ഫോക്കസ്ഡ് സ്ക്രാംബ്ലർ. അപ്പോൾ എന്ത് വേണേലും വണ്ടി നമുക്ക് ഓടിക്കാം. വണ്ടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ ഇപ്പം നിലവിൽ.
Scram four forty നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിക്കാം. വണ്ടിയുടെ ഒരു റൈഡ് ഫീലും കാര്യങ്ങളൊക്കെ നോക്കാനാണെങ്കിൽ വണ്ടിയിലോട്ട് കയറിയിരിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അത്യാവശ്യം ഒരു ഹെവി ആയിട്ടുള്ളൊരു വണ്ടിയായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നമുക്കത് ഈ ഒരു ഭാഗത്താണ് മീറ്ററിൻ്റെ ഭാഗങ്ങൾ, അതൊക്കെ അറിയാമല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് വരുന്നുണ്ട് എന്നുള്ളത് വളരെയധികം ഹെൽപ്ഫുള്ളാകുന്നൊരു കാര്യമാണ്. ഇൻഡിക്കേറ്ററായിട്ടാണ് ഈ ഒരു പാസ് സ്വിച്ചിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
സൗണ്ട് കണ്ടോ, അടിപൊളി സൗണ്ടാണ് കേട്ടോ, അടിപൊളി സൗണ്ടാണ് വണ്ടിയിലിപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാകും എന്നെനിക്കറിയില്ല ഈ ഒരു സൗണ്ടിൻ്റെ കാര്യം. കാരണം നമുക്ക് വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. ഹിമാലയൻ്റെ ആ ഒരു പഴയ എഞ്ചിനാണെങ്കിലും ഈ ഒരു വണ്ടിയാണെങ്കിലും കണ്ടില്ലേ, ആ ഒരു ലോ എൻഡ് ടോർക്കിനാണ് ഫേമസ് ആയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നാനൂറ്റി പത്തിൽ നിന്ന് നാനൂറ്റി നാൽപ്പതായതിൻ്റെ എന്താണ് ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസബിളി നമുക്ക് വലിയൊരു ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യത്തില്ലെങ്കിലും വണ്ടി കുറച്ചും കൂടെ ഒരു റെസ്പോൺസീഡ് ആയി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതേ ഹിമാലയൻ്റെ ഡി എൻ എ ഉള്ളതുകൊണ്ട് തന്നെ ഗട്ടറൊന്നും ഒരു വലിയ പ്രശ്നമായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നൊന്നുമില്ല. പിന്നെ സൗണ്ട് ഭയങ്കര എൻഗേജ് ആയിട്ടുള്ള സൗണ്ടാണ് കേട്ടോ. പിന്നെ വലിയ വലിയ കുഴികളിൽ ഹിമാലയൻ കൊണ്ടിടുന്നു, പഴയ ഹിമാലയൻ കൊണ്ടിടുന്ന ലാഘവത്തിൽ നമുക്ക് ഇടുവാണെങ്കിൽ നമുക്ക് അത്രയും കംഫേർട്ട് നമുക്ക് കിട്ടത്തില്ല. കാരണം ഇതിൻ്റെ ടയർ ഫ്രണ്ടിൽ നൂറ് സൈസിൽ വരുന്ന ടയറാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് അടിയൊക്കെ നമുക്ക് ഫ്രണ്ടിൽ കിട്ടും. അതുകൊണ്ടല്ല അത്രയും സസ്പെൻഷൻ ട്രാവലും ഇല്ല. ബട്ട് സ്റ്റിൽ ഇത് ഒരു ഓഫ് റോഡിങ് മെഷീനായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഓഫ് റോഡിങ് കേപ്പബിലിറ്റി ഉള്ളതായിട്ട് തന്നെയാണ് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുക. പിന്നെ ഗിയറൊക്കെ കുറച്ച് ഷോർട്ടായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. വാവ്, ആ ഡൈവ് അത്രയും സസ്പെൻഷൻ ട്രാവൽ കിടക്കുന്നത് കൊണ്ട് അത്രയും വലിയൊരു ഡൈവ് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എ ബി എസ് ഓഫാക്കാനും ഓണാക്കാനുള്ളത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നേരത്തെ ഒരു ചെറിയൊരു മണ്ണുള്ള വഴി കൂടെ, ക്ലേ ഒരു മഡുള്ള വഴി കൂടെ ഞാൻ ഓടിച്ച സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണത്. അത്യാവശ്യം നല്ല റെസ്പോൺസ് ആയിട്ടുണ്ട് വണ്ടിയുടെ എൻജിൻ്റെ ഭാഗത്തുനിന്ന്. നല്ല റിഫൈൻഡ് ആണ് കേട്ടോ വണ്ടി. വൈബ്രേഷൻസൊക്കെ വളരെയധികം കുറവാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. കുറച്ചുകൂടെ റിഫൈൻഡായി വണ്ടി. അത്രയും സി സി കൂടേണ്ടതാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അത്യാവശ്യം വണ്ടി റിഫൈൻഡ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും ആ പഴയ ഹിമാലയൻ്റെ ആ ഒരു ക്യാരക്ടർ വളരെയധികം ഇഷ്ടപ്പെട്ട് പുതിയൊരു വണ്ടി വാങ്ങാൻ, ഇപ്പം സെക്കൻഡ് ഹാൻഡ് വണ്ടിക്കൊക്കെ ഭയങ്കര വിലയാണ് ഹിമാലയൻ ഫോർ ഇലവന്. കാര്യം വണ്ടി നിർത്തിയപ്പോൾ സ്വാഭാവികമായിട്ട് ഡിമാൻഡ് കൂടും. അപ്പോൾ ആ ഡിമാൻഡ് കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്നും ഓഫ് റോഡൊന്നും പോകുന്നില്ലാത്തവരാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഹിമാലയനെക്കാളിലും ബെസ്റ്റ് ഓപ്ഷൻ ഈ ഒരു വണ്ടി തന്നെ ആയിരിക്കും. കാര്യം ഹിമാലയൻ്റെ ആ ഒരു എർഗണോമിക്സിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് റോഡിൽ ഒരു കോൺഫിഡൻ്റ് ആയിട്ടൊരു വളവൊക്കെ അത്യാവശ്യം ചരിച്ചും കടത്തിയൊക്കെ നമുക്ക് വണ്ടി ഈ ഒരു വണ്ടി ഓടിക്കാം. കാര്യം ഒരു സ്ക്രാംബ്ലർ ടച്ചിൽ ഈ ഒരു വണ്ടി വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഓഫ് റോഡിങ്ങിനാണെങ്കിലും ഗ്രൗണ്ട് ക്ലിയറൻസ് വെച്ചാണെങ്കിലും സസ്പെൻഷൻ്റെ ക്വാളിറ്റി വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു എൻ്റെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും. പിന്നെ ഹീറ്റിങ് കാലോട്ട് അടിക്കുന്നുണ്ട്. പിന്നെ ഹിമാലയൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഹീറ്റിംഗ് ആണ്. ആ ഒരു ഹീറ്റിംഗ് എന്തായാലും കാലിലോട്ട് അടിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കാർ ഹിമാലയൻ തന്നെ വാങ്ങണമെന്ന് കരുതി ആ ഒരു ഇഷ്ടം, ഈ ഒരു എഞ്ചിനോടുള്ള ഒരു ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ഫോർ ഫിഫ്റ്റി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു ദുരന്തമായി മാറും. കാരണം ഫോർ ഫിഫ്റ്റിയൊക്കെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ആയിട്ട്. അത്യാവശ്യം ബ്രേക്ക് പാഡിനൊക്കെ രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറല്ല അയ്യായിരം രൂപ അടുത്ത് വില വരുന്നുണ്ട്. അപ്പം ആ ഒരു ക്യാരക്ടർ തന്നെയാണ് വരുന്നത്. ഫോർ ഫോർട്ടി ആക്കിയെന്ന് കരുതി ക്യാരക്ടറിലൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. ചെറിയ രീതിയിൽ റെസ്പോൺസീവ് വണ്ടി ആയിട്ടുണ്ട് എന്നുള്ള കാര്യം മാത്രമാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. റെസ്പോൺസീവ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വണ്ടി ഓടിക്കുന്ന സമയത്ത് എനിക്ക് ആ ഒരു നല്ലൊരു ഗുഡ് പോസിറ്റീവ് വൈബ് തന്നെ കിട്ടുന്നുണ്ട് വണ്ടിയുടെ ഭാഗത്തുനിന്ന് കേട്ടോ. ഒന്നാമത്തെ ഗിയറിൽ നമുക്കൊരു ട്വൻറ്റിയിലൊന്നും പോക്ക് നടക്കുന്നില്ല, അത്യാവശ്യം ഇടിപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഓ nice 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 nice. നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഒരു എൻജിൻ്റെ കട്ട ഫാനാകുന്നത് സത്യം പറഞ്ഞാൽ കൂടുതലും റിലാക്സ്ഡ് ആയിട്ട് വണ്ടി ഓടിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് മെച്യൂർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഒരിക്കലും ഒരു ഹൈ റവിങ് ഡ്യൂക്ക് ടൈപ്പ് വണ്ടി ഓടിച്ച് അല്ലെങ്കിൽ അഡ്വഞ്ചർ ത്രീ നയൻറ്റി എന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇത് ഒരു ഇഷ്ടം ഉണ്ടാവാൻ, ഇതിനോടൊരു ഇഷ്ടം ഉണ്ടാക്കാൻ ചാൻസ് വളരെയധികം കുറവാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ ഹൈ റവ് ചെയ്യുന്ന ഒരു എൻജിനല്ല ഇതട്ടാ. ആ എൻജിൻ കുറച്ചൊക്കെ ഒന്ന് സ്ട്രെസ്ഡ് ഔട്ട് ആകുന്നത് പോലെ ഫീൽ ചെയ്യും ഫുള്ള് ത്രോട്ടിലെടുത്ത് ആർ പി എം ലിമിറ്റിലോട്ടൊക്കെ കൊണ്ടുപോവാണെങ്കിൽ. പക്ഷേ ഇതിൻ്റെ ഒരു സ്വീറ്റ് സ്പോട്ടിൽ നിർത്തി ഓടിക്കാനാണെങ്കിൽ ഒരു ഒരു എയ്റ്റി നയൻറ്റി ഹൺഡ്രഡ് ഹൺഡ്രഡ് പറ്റുമെന്ന് എനിക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് അറിയത്തില്ല. ഇപ്പോഴത്തെ റോഡ് സാഹചര്യം വെച്ച് എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. ഒരു നയൻറ്റി വരെയൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ക്രൂസ് ചെയ്യാം ഹൈവേ കൂടെയൊക്കെ ഈ ഒരു വണ്ടി വെച്ചിട്ട്. ക്ലച്ച് ഫീലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സോഫ്റ്ററാണ്. അതെ, ഈ ഒരു വണ്ടിയുടെ ഗുണം ഞാൻ കാണിച്ചു തരാം. കണ്ടാ, അത്യാവശ്യം നല്ല എനിക്ക് എൻജോയ് ചെയ്ത് എനിക്ക് ഈ ഒരു വളവും കാര്യങ്ങളൊക്കെ തിരിക്കാനായിട്ട് പറ്റുന്നുണ്ട് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം.
ഞാൻ എന്തുകൊണ്ട് ഇതുപോലത്തെയൊക്കെ റോഡുകളിൽ വണ്ടി ഓടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വണ്ടി സൗണ്ട് നല്ല എൻഗേജ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നല്ല സൗണ്ടുണ്ട് വണ്ടിക്ക്, കണ്ടില്ലേ? ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വണ്ടി. ഒരു വിൻ വൈസറൊക്കെ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടൂറായിട്ട് ഉപയോഗിക്കാം. പക്ഷേ വിൻ വൈസർ സ്ക്രാംബ്ലറിന് എത്രത്തോളം പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല. പണ്ട് ഇതുപോലെ ഒരു ട്വിൻ സിലിണ്ടർ ആക്കിയിട്ടുണ്ടായിരുന്നു ഏതോ ഒരു ടീം ഈ ഒരു എൻജിൻ എടുത്തിട്ട് എത്രയോ സി സി ഒക്കെ കൂട്ടിയിട്ട്. അത് ഞാൻ ഇന്ന് ഓർക്കുന്നു. എനിക്ക് തോന്നുന്നു അതൊക്കെ ഇൻസ്പയർ ചെയ്തിട്ടായിരിക്കാം ഹിമാലയൻ അവർ ഈ ഒരു ലെവലിലോട്ട്, സ്ക്രാം ഈ ഒരു ലെവലിലോട്ട് അവരെത്തിച്ചത്. ഇതിന് ഇനിയിപ്പം പവർ ഏജിൻ്റെ എക്സോസ്റ്റൊക്കെ വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല സൗണ്ടുണ്ട് വണ്ടിക്ക്. ഞാൻ അത് വെച്ച് വെറുതെ വാറണ്ടിയൊക്കെ കളയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൈലേജും മെയിൻ്റനൻസും ഒക്കെ താങ്ങാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു ജോലി ഇല്ലാത്ത ആൾക്കാർക്ക് താങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം ഒരു സ്ഥിര വരുമാനമുള്ള ആൾക്കാർക്ക് താങ്ങാൻ പറ്റും. പക്ഷേ അത് കൂടുതലാണോ കുറവാണോ എന്നുള്ള കാര്യം അവരുടെയൊക്കെ മെൻറ്റാലിറ്റി അനുസരിച്ചിരിക്കും. കാര്യം ഒരു നാനൂറ്റി നാൽപ്പത് സി സിക്ക് വെച്ച് നോക്കുന്ന സാഹചര്യത്തിൽ ഒരു two thousand two thousand five hundred ആ ഒരു റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് സർവീസ് കോസ്റ്റ് വരാം. മൈലേജൊക്കെ ഒരു മുപ്പത് വരെയൊക്കെ പ്രതീക്ഷിക്കാം. എനിക്ക് പേഴ്സണലി ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല ഇതിൻ്റെ മൈലേജ്. എനിക്ക് പേഴ്സണലി ഹിമാലയന് ഒരു മുപ്പത്തെട്ട് വരെയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അത് ഞാൻ കൂടുതലായിട്ട് അതിനെപ്പറ്റി പറയുന്നില്ല.
അപ്പം ഹിമാലയൻ സോറി സ്ക്രാം ഫോർ ഫോർട്ടിയുടെ ഒരു റൈഡ് റിവ്യൂ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. നിങ്ങൾ ഇനിയിപ്പം വണ്ടിയെപ്പറ്റി കൂടുതലായിട്ട് പറയാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു പഴയ എൻജിൻ മിസ് ചെയ്യുന്നവരാണെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വണ്ടിയിലോട്ട് ഹയർ പ്രൈസിന് ഹയർ ഡിമാൻഡിന് വണ്ടി എടുക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഇതെടുത്താലും നിങ്ങൾക്ക് ഹിമാലയൻ്റെ ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ അത്ര പെർഫെക്ഷനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. എന്നിരുന്നാലും നല്ല രീതിയിലുള്ള ട്രാവലും കാര്യങ്ങളൊക്കെ ഈ ഒരു സസ്പെൻഷൻ തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.